തിരുവനന്തപുരത്ത് ചേർന്നത്. ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കേണ്ടിയിരുന്നത് എൻ ഡി എയുടെ സംസ്ഥാന ചെയർമാൻ, ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ ശ്രീ കെ സുരേന്ദ്രനാണ്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ നമ്മുടെ പ്രിയങ്കരനായ പ്രധാനമന്ത്രി ഇന്ന് തമിഴ്നാട്ടിലെ നാഗർകോവിൽ പരിപാടി കഴിഞ്ഞ് അദ്ദേഹം ഡൽഹിയിലേക്ക് തിരിച്ചു പോകാൻ തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തുകയാണ്. അദ്ദേഹത്തിന് യാത്രയയപ്പ് നൽകാൻ വേണ്ടിയിട്ടാണ്, യാത്രയാക്കാൻ വേണ്ടിയിട്ടാണ് സുരേന്ദ്രൻ തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് പോയിട്ടുള്ളത്. അദ്ദേഹം അതുകൊണ്ട് അദ്ദേഹത്തിന് ഈ നേതൃയോഗത്തിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല. പക്ഷേ ഇന്ന് കാലത്ത് മുതലേ എൻ ഡി എയിലെ എല്ലാ ഘടകകക്ഷികളുമായിട്ട് ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം, സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, സംഘടനാ സെക്രട്ടറി ശ്രീ സുഭാഷ് എല്ലാവരുമായി ഉഭയകക്ഷി ചർച്ച നടത്തുകയുണ്ടായി. ഈ ഉഭയകക്ഷി ചർച്ചയിൽ എല്ലാ ഘടകകക്ഷികളും അവർ മത്സരിക്കാൻ ആഗ്രഹിക്കുന്ന ലോകസഭാ മണ്ഡലം ഉൾപ്പെടെ വിവിധ ആവശ്യങ്ങൾ ബി ജെ പി നേതൃത്വത്തിന് മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. വിവിധ ഘടകകക്ഷികൾ അവതരിപ്പി അവതരിപ്പിച്ചിട്ടുള്ള എല്ലാ ആവശ്യങ്ങളും ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം കേന്ദ്ര നേതൃത്വത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കും. അതിനുശേഷം സീറ്റ് വിഭജനം പൂർത്തിയാകും. സ്വാഭാവികമായിട്ടും ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടിക അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളെ അതിനുശേഷമായിരിക്കും കേന്ദ്ര നേതൃത്വം പ്രഖ്യാപിക്കുന്നത്. ഏതായാലും ഈ ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദേശീയ ജനാധിപത്യ സഖ്യം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പോരാടാൻ ഇന്നത്തെ സംസ്ഥാന നേതൃയോഗം തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാ ഘടകകക്ഷികളും ഇരുപത് ലോക്സഭാ മണ്ഡലത്തിലും ഒന്നിച്ച് ഒറ്റക്കെട്ടായി ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടും. അതിന്റെ ഭാഗമായിട്ട് വിവിധ രാഷ്ട്രീയ സംഘടനാ പരിപാടികൾക്ക് ഇന്നത്തെ നേതൃയോഗം രൂപം നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ഇന്നത്തെ സമകാലിക രാഷ്ട്രീയ സാഹചര്യത്തെ സംബന്ധിച്ച് എൻ ഡി എ സംസ്ഥാന നേതൃയോഗത്തില് സമഗ്രമായ ചർച്ച നടക്കുകയുണ്ടായി. കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ണ് എൻ ഡി എക്ക് അനുകൂലമായി പാകപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇന്ന് എൻ ഡി എ സംസ്ഥാന നേതൃയോഗത്തിന്റെ വിലയിരുത്തൽ.
ഏറ്റവും ഒടുവിൽ കേരളത്തിലെ പരമ്പരാഗത മുന്നണികളായ എൽ ഡി എഫും യു ഡി എഫും അതിന് നേതൃത്വം കൊടുക്കുന്ന സി പി എമ്മും കോൺഗ്രസും ദുർബലമായി കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. അവർക്ക് പ്രതീക്ഷ കൈവി നഷ്ടപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ നമ്മുടെ യു ഡി എൽ ഡി എഫിനെ സംബന്ധിച്ച് യു ഡി എഫിനെ സംബന്ധിച്ച് പറയാറ് അഴിമതി മുന്നണിയാണ്, അധോലോക മുന്നണിയാണ്. ഇപ്പോഴ് ഒരു അശ്ലീല മുന്നണിയായിട്ട് ഈ രണ്ട് മുന്ന ഇരു മുന്നണികളും അധപ്പതിച്ചിരിക്കുകയാണ്. ഉദാഹരണം, നമ്മുടെ ഇടതു മുന്നണിയുടെ പൊന്നാനിയിലെ സ്ഥാനാർത്ഥി ശ്രീ കെ എസ് ഹംസ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. അതായത് അദ്ദേഹം പൊന്നാനിയിലെ സ്ഥാനാർത്ഥിയായി നിർത്തുന്നതിന് മുമ്പ് സി പി എമ്മിന്റെ സംസ്ഥാന നേതൃത്വം അദ്ദേഹത്തോട് പറഞ്ഞത്, അദ്ദേഹത്തെ നൽകിയ ഉറപ്പ്, പൊന്നാനിയിൽ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി ഇ ടി മുഹമ്മദ് ബഷീർ ആയിരിക്കില്ല. അതായത് ഇ ടി മുഹമ്മദ് ബഷീറിനെതിരെ മത്സരിക്കാൻ താൻ തയ്യാറല്ല എന്ന് T K Shriman K S Hamza C P എമ്മിന്റെ സംസ്ഥാന നേതൃത്വത്തോട് പറഞ്ഞപ്പോ സംസ്ഥാന നേതൃത്വം നൽകിയ ഉറപ്പ് മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയായി ഇ ടി മുഹമ്മദ് ബഷീർ പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ ഉണ്ടാകില്ല. ഇത് സ്വാഭാവികമായിട്ടും ഈ വാർത്ത ആദ്യം വന്നപ്പോൾ എല്ലാവരും കരുതിയത് ഇതൊരു തമാശയാണെന്ന്. കാരണം മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി ആരായിരിക്കണം, മലപ്പുറത്ത് ആരായിരിക്കണം, പൊന്നാനിയിൽ ആരായിരിക്കണം എന്ന് തീരുമാനിക്കുന്നത് എ കെ ജി സെന്ററിൽ നിന്നാവില്ല എന്നാ പ്രതീക്ഷിച്ചത്. പക്ഷെ ഇപ്പോഴ് മുസ്ലിം ലീഗ് തീരുമാനിച്ചിരിക്കുന്നു പൊന്നാനിയില് സമദാനിയും അതേപോലെ മലപ്പുറത്ത് ഇ ടി മുഹമ്മദ് ബഷീറാണെന്ന്. അതായത് മലപ്പുറ മലപ്പുറത്ത് നിന്ന് സമദാനിയെ പൊന്നാനിയിലേക്കും പൊന്നാനിയിൽ നിന്ന് ഇ ടി മുഹമ്മദ് ബഷീറിനെ മലപ്പുറത്തേക്ക് മാറ്റിയിരിക്കുന്നു. അതായത് ഒരു കാര്യം വളരെ വ്യക്തമായത്, മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി നിർണയം നടന്നത് സി പി എമ്മിന്റെ സംസ്ഥാന കാര്യാലയമായ എ കെ ജി സെന്ററിലാണ്. ഇപ്പൊ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയെ നിർ നിശ്ചയിക്കാൻ നിർണയിക്കാൻ എ കെ ജി സെന്ററിൽ സി പി എം സംസ്ഥാന നേതൃത്വത്തിന് സാധിക്കുന്നു എങ്കിൽ മുസ്ലിം ലീഗും സി പി എമ്മും തമ്മിലുള്ള അന്തർധാര മറ നീക്കി പുറത്തു വന്നിരിക്കുകയാണ്. എൽ ഡി എഫിനും സി പി എമ്മിനും ആത്മവിശ്വാസം നഷ്ടപ്പെട്ടത് കൊണ്ടാണ് വർഗീയവാദികളെ മുമ്പിൽ അതുപോലെ ഭീകരവാദികളെ മുന്നിൽ ഇപ്പൊ അടിയറവ് പറഞ്ഞിരിക്കുന്നത്.
ഇതിനെന്താ സംഭവിക്കാൻ പോകുന്നത്? ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മലപ്പുറത്തും പൊന്നാനിയിലും സി പി എമ്മിന്റെ വോട്ട്, എൽ ഡി എഫിന്റെ വോട്ട് സ്വാഭാവികമായി ലീഗിന് ലഭിക്കും. പക്ഷേ മറിച്ച് മറ്റ് എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലും മുസ്ലിം ലീഗ് ഇത്തവണ എൽ ഡി എഫിന് അനുകൂലമായിരിക്കും വോട്ട് രേഖപ്പെടുത്താൻ പോകുന്നത് എന്നതിന് വ്യക്തമായ സൂചനയാണ് ഈ സി പി എം ലീഗ് അന്തർധാര. ഇക്കാര്യം യാതൊരു സംശയമില്ല. നോക്കൂ, മറുഭാഗത്ത് ഇത്രയും മതപ്രീണന, വലിയ പ്രീണനമാണ്, മതപ്രീണനമാണ് മാർക്സിസ്റ്റ് പാർട്ടിയും എൽ ഡി എഫ് നടത്തുന്നത് എന്നുള്ളതിന് ഏറ്റവും ഒടുവിലത്തെ തെളിവാണിത്. അതോടൊപ്പം മറുഭാഗത്ത് യു ഡി എഫിലാണ് മുസ്ലിം ലീഗ് ഉള്ളത്. ഇതിനെ സംബന്ധിച്ച് യു ഡി എഫിന്റെ അഭിപ്രായം എന്താ, കോൺഗ്രസിന്റെ അഭിപ്രായം എന്താ, അവർ നിലപാട് വ്യക്തമാക്കണം. യു ഡി എഫ് അവർ അതിനേക്കാൾ മുസ്ലിം ലീഗിനെ അതുപോലെ തീവ്രവാദ സംഘടനകളെ പ്രീതിപ്പെടുത്താൻ, പ്രീണിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇപ്പൊ മുസ്ലിം ലീഗിന് രണ്ട് സീറ്റാണ് കോൺഗ്രസ് നൽകിയിട്ടുള്ളത്, യു ഡി എഫ് നൽകിയിട്ടുള്ളത്. ഇപ്പോൾ തന്നെ ഒരു രാജ്യസഭാ സീറ്റ് അവർക്കുണ്ട്. വീണ്ടും ഒരു രാജ്യസഭാ സീറ്റ് കൊടുക്കാൻ തയ്യാറായിരിക്കുന്നു. നാല് സീറ്റ്, നാല് പാർലമെന്റ് അംഗങ്ങളെ മുസ്ലിം ലീഗ് ഉണ്ടാക്കി കൊടുക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. ഇപ്പൊ മുസ് വർഗീയവാദികളെയും തീവ്രവാദികളെയും പ്രീതിപ്പെടുത്താൻ, പ്രീണിപ്പിക്കാൻ സി പി എമ്മും കോൺഗ്രസും എൽ ഡി എഫും യു ഡി എഫും പരിശ്രമിക്കുകയാണ്. ഇത് കേരളത്തിന് ഒരിക്കലും ഗുണകരമാവില്ല എന്ന് മാത്രമല്ല, ഗുരുതരമായ പ്രത്യാഘാതങ്ങളാണ് അത് കേരളത്തിൽ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. മാത്രമല്ല, യു ഡി എഫിൽ ഘടകകക്ഷിയാവുക, എന്നിട്ട് എൽ ഡി എഫുമായി സഹകരിക്കുക, എൽ ഡി എഫിനെ സഹായിക്കുക, ഇതൊക്കെ എന്നിട്ടും എൽ ഡി എഫിനെ സഹായിക്കുന്ന ഘടകകക്ഷിയായ മുസ്ലിം ലീഗിനെ യു ഡി എഫിൽ നിലനിർത്തിക്കൊണ്ട് യു ഡി എഫിനോടൊപ്പം നിൽക്കുക, അതാണ് കോൺഗ്രസ് ചെയ്യുന്നത്. ഇതൊരു അശ്ലീല മുന്നണിയായി മാറിയിരിക്കുന്നു. കേരളത്തിന്റെ രാഷ്ട്രീയ പ്രബുദ്ധതയ്ക്ക് എൽ ഡി എഫും യു ഡി എഫും അപമാനകരമായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ രാഷ്ട്രീയ സാഹചര്യം നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. എൽ ഡി എഫിനെതിരായിട്ടുള്ള ജന അവരുടെ ജനവിരുദ്ധ നിലപാടുകൾക്കെതിരെ ജനരോഷം ആളിപ്പടരുകയാണ്. അതുപോലെ യു ഡി എഫിനെ സംബന്ധിച്ച് പൊതുവെ ദുർബല, പോരാത്തതിന് ഗർഭിണിയും എന്ന് പറഞ്ഞതുപോലെ പൊതുവെ കോൺഗ്രസ് ദുർബലമായി കൊണ്ടിരിക്കുന്നു. മുസ്ലിം ലീഗും കൂടി ഇടതു മുന്നണിയിലേക്ക് മാറുന്ന സമയത്ത് യു ഡി എഫ് ചരിത്രത്തിന്റെ ഭാഗമായി മാറുന്നു. കേരളത്തിലും കോൺഗ്രസ് ചരിത്രത്തിന്റെ ഭാഗമായി മാറുകയാണ്. ഈ അവസരത്തിൽ കേരളത്തിലെ ജനങ്ങൾ പ്രതീക്ഷയോടുകൂടി, പ്രത്യാശയോടുകൂടി കാണുന്നത് പ്രിയങ്കരനായ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ദേശീയ ജനാധിപത്യ സഖ്യത്തെയാണ്.
അതുകൊണ്ട് സ്വാഭാവികമായി ഇന്നലെ പ്രധാനമന്ത്രി മലയാളികളോട് അഭ്യർത്ഥിച്ചതുപോലെ നമ്മുടെ കേരളത്തിൽ എൻ ഡി എയുടെ സീറ്റിന്റെ എണ്ണം രണ്ടക്കത്തിലേക്ക് ഉയർത്തണമെന്നുള്ള അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാൻ കേരളത്തിലെ ജനങ്ങൾ തയ്യാറാകും എന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്, പ്രത്യാശിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഒരേ ചോദ്യം മാത്രമാണ് കേരളത്തിൽ ജനങ്ങൾ പറയുന്നത്, നിങ്ങൾ നാനൂറ് പ്ലസിന്റെ കൂടെയാണോ നാൽപ്പത് പ്ലസിന്റെ കൂടെയാണെന്നോ. ഏതായാലും എൻ ഡി എക്ക് നാനൂറ് പ്ലസ് സീറ്റ് കിട്ടും. പ്രിയങ്കരനായ ഇന്നത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന്റെ മൂന്ന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി മൂന്നാമതും അധികാരമേൽക്കും. ഇക്കാര്യത്തിൽ മറുഭാഗത്ത് രാഷ്ട്രീയ എതിരാളികൾക്ക് പോലും സംശയമില്ല. കോൺഗ്രസിനും കോൺഗ്രസിന്റെ I N D സഖ്യത്തിനും ഫോർട്ടി പ്ലസ് എന്നാണ് അവർ തന്നെ പറയുന്നത്, അവരെ ഘടകകക്ഷികൾ തന്നെ പറയുന്നത്. കേരളത്തിലെ ജനങ്ങൾ ഈ നാനൂറ് പ്ലസിന് കൂടെ നിൽക്കുന്നതാണോ നാൽപ്പത് പ്ലസിന് കൂടെ നിൽക്കുന്നതാണോ കേരളത്തിലെ ജനങ്ങൾക്ക് നൽകുന്നത്, കേരളത്തിലെ വികസനത്തിന് നൽകുന്നത് എന്നാണ് ചിന്തിക്കേണ്ടത്. തീർച്ചയായും നാനൂറ് പ്ലസിന് കൂടെ നിൽക്കാൻ, എൻ ഡി എയോടൊപ്പം നിൽക്കാൻ കേരളത്തിലെ ജനങ്ങൾ തയ്യാറാകും എന്നുള്ള ഞങ്ങൾ പ്രതീക്ഷ. അതുകൊണ്ട് ആ തരത്തിൽ കേരളത്തിൽ വലിയ ക്യാമ്പയിനുകൾ ഈ തെരഞ്ഞെടുപ്പിൽ നടക്കാൻ വേണ്ടി പോകുന്നു. എൻ ഡി എ ഒറ്റക്കെട്ടായിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ നേരിടാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ജനങ്ങളുടെ മുന്നിൽ പ്രധാനമന്ത്രി ഇന്നലെ നൽകിയ സന്ദേശം ജനങ്ങളിൽ എത്തിക്കാൻ, വോട്ടർമാരിൽ എത്തിക്കാൻ ആസൂത്രിതമായിട്ടുള്ള സംഘടനാപരമായ പരിപാടികൾ നിശ്ചയിച്ചിട്ടുണ്ട്. മാർച്ച് അഞ്ചിനും പത്തിനും ഇടയ്ക്ക് ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലും എൻ ഡി എയുടെ ലോക്സഭാ തലത്തിലുള്ള യോഗം ചേരാൻ തീരുമാനിച്ചിട്ടുണ്ട്. മാർച്ച് പത്താം തീയതിക്ക് ശേഷം ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലും ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന എൻ ഡി എ ലോക്സഭാ മണ്ഡലം കൺവെൻഷനും നടത്താൻ തീരുമാനമെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചില രാഷ്ട്രീയമായിട്ടുള്ള പരിപാടികൾക്കും എൻ ഡി എ ഇനി അങ്ങോട്ട് രൂപം നൽകും. ഈ യോഗത്തില്.
ഫാമിലി വെച്ച് ഞാൻ ഒരുപാട്.